ഹലോ ഗൈസ്, അയ്യോ ഇച്ചിരി ഓവറാക്കി ചൂടാക്കി പോയി ഗൈസ്. അപ്പോൾ ഇന്നത്തെ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ നേരത്തെ തന്നെ രണ്ടാമത്തെ ചായ ഗ്ലാസ് ആട്ടോ. നിങ്ങൾക്കറിയോന്നറിയില്ല, ഞാനൊരു ചായ അഡിക്റ്റാണ് കുട്ടികളെ. ഞാനൊരു ചായ അഡിക്റ്റാണ്. ചായ കുടിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കൈൻഡ് ഓഫ് ലാക്ടോ സിൻഡ്രോം ആണ്. ലാക്ടോ സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എക്സസീവ് അല്ല, പക്ഷേ ഈ ചായ അതേമാതിരി ഷേക്കൊക്കെ ഇല്ലേ, മിൽക്ക് ഷേക്കൊക്കെ ഞാൻ ഈ പച്ചപ്പാല് സാധനങ്ങളൊക്കെ ഇച്ചിരി കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ വയറ് ഗുളുഗുളു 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 എന്ന് പറയും. അപ്പോൾ ഒന്നുമില്ല, ഇന്നത്തെ ഒരു കുഞ്ഞി കുട്ടി കുട്ടി വീഡിയോ ആണ്. ഈവനിങ് എന്തൊക്കെയാണ് ഞാൻ ഈവനിങ്ങിൽ ചെയ്യുന്നത് എന്നൊന്നുമില്ല. ഈവനിങ്ങിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഞാൻ അരമണിക്കൂർ ബ്രേക്ക് ഇട്ടിട്ടാണ് ജോലിയിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അരമണിക്കൂറിൽ ക്വിക്കായിട്ടൊരു സാധനം കാട്ടിത്തരാന്ന് വെച്ചാൽ കൂടെ നമുക്ക് ചായ കുടിക്കാം. Tea time, tea time. Dress കണ്ടോ? ഇത് ആക്ച്വലി റോഷൻ്റെ ടീഷർട്ടാണ്. റോഷൻ സ്റ്റുഡിയോന്ന് വാങ്ങിച്ചതാണ്. ഇപ്പോൾ സ്റ്റുഡിയോ മറ്റേ കോപ്പി. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഈ കളർ ഉണ്ടല്ലോ, ഈ പിങ്ക് കളറ്, പിങ്ക് എന്നാണോ ഇതിനെ പറയുക, ഒരു ബേൺഡ് പിങ്ക് കളർ എന്നൊക്കെ പറയൂ. ആ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് റോഷപ്പിൻ്റെ ടീഷർട്ടുകളൊക്കെ ഞാൻ എടുത്തിട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയ്ക്ക് വരുമ്പോൾ ഇച്ചിരി ക്യൂട്ടായി തീർന്നോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ആ ടീഷർട്ട് എടുത്തിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് സാധനങ്ങൾ കാട്ടി, രണ്ട് സാധനമല്ല ആക്ച്വലി ഒരു സാധനം എനിക്ക് ഭയങ്കര വണ്ടറായി. അപ്പോൾ ആ സാധനം കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഇന്നത്തെ എൻ്റെ മെയിൻ വീഡിയോ. ഗൈസ് ഞാൻ പറയണില്ല, എല്ലാവരും എല്ലാ വീഡിയോയിലും ഗൈസാണ് വാട്ടവർ. സോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഡ്രൈ സ്കിന്ന് അല്ലാന്നുണ്ടെങ്കിൽ ഓയിലി സ്കിന്ന്, എൻ്റെ സ്കിൻ ടൈപ്പ് എന്താണെന്ന് എനിക്കിതുവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. പണ്ടൊക്കെ ഭയങ്കര ഓയിലി ആയിരുന്നു, ഇങ്ങനെ എണ്ണ ഇങ്ങനെ എടുത്ത് ഞാൻ ഇങ്ങനെ പറയും കറി വെക്കാന്നുള്ള രീതിയിലൊരു എണ്ണ വരുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് എണ്ണ വരുന്നില്ല. ഇപ്പം ഡ്രൈ ആണെന്ന് ചോദിച്ചാൽ ഡ്രൈ ആണ്, ഓയിലി ആണോന്ന് ചോദിച്ചാൽ ഓയിലി ആണ്, അങ്ങനെ ഒരു സാധനം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഞാൻ വളരെ റീസെൻ്റായിട്ടാണ് ഓക്കെ Skincare start ചെയ്തത്. അപ്പോൾ Skincare സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചു തുടങ്ങി. Skincare എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എക്സസീവ് മറ്റേ സിറവും സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കും ഒബിയസ്ലി, ബട്ട് സ്റ്റിൽ അങ്ങനെ ഭയങ്കര എക്സസീവ് Skincare ഒന്നല്ല. പക്ഷെ എനിക്ക് ഭയങ്കര കുരു ഉള്ള ഒരു ഫേസാണ് ഇപ്പോൾ കുറഞ്ഞിരിക്കുക. അതിങ്ങനെ വരും, ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും ഇങ്ങനെ നിറഞ്ഞിരിക്കണ കാണാം. അങ്ങനെ ഒരു അങ്ങിൻ്റെ സ്വഭാവമുള്ളൊരു മുഖമാണ് എൻ്റെ. ഓക്കെ, അപ്പം ഞാൻ ഈ അടുത്ത് കണ്ടുപിടിച്ച ഒരു പ്രൊഡക്റ്റാണ് സെറ്റാഫിൽ. സെറ്റാഫിൽ അടുത്തെന്ന് പറഞ്ഞൊരു 3 കൊല്ലം ഉണ്ടോ, 3 കൊല്ലമായിട്ട് സെറ്റാഫിൽ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സെറ്റാഫിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയേണ്ട ഒരു ബ്രാൻഡായിരിക്കും. ഇപ്പോൾ ഒരുവിധം എല്ലാവരും കേട്ട് തുടങ്ങിയ ഒരു ബ്രാൻഡാണ്. അങ്ങനെ നമ്മൾ പണ്ട് മറ്റേ 80 രൂപ വരെ 100 രൂപ വരെയൊക്കെ ഫേസ് വാഷ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് സെറ്റാഫിൽ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു ബ്രാൻഡായിരുന്നു. 500 രൂപ 600 രൂപ എന്നൊക്കെ പറയുമ്പോൾ എന്നെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു ആ സമയത്തൊന്നും. പിന്നെ പതിയെ ഞാൻ സെറ്റാഫിൽ വാങ്ങിച്ചു തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഈ സെറ്റാഫിലെ മോയ്സ്ചറൈസർ ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ ഞാൻ പല മോയ്സ്ചറൈസേഴ്സ് പല കമ്പനിയുടെ പോൺസ് അങ്ങനെ അങ്ങനെ കരാവേ എന്ന് തന്നെയല്ല അത് പ്രൊണൗൺസ് ചെയ്യുക, വാട്ടെവർ, ആ സാധനം ഉപയോഗിച്ചു. പക്ഷെ എനിക്ക് ഈ സെറ്റാഫിലെ ഫേസ് വാഷ് ഉപയോഗിക്കുമ്പോൾ രാത്രിയാണ് ഞാൻ പൊതുവേ ഫേസ് വാഷ് അല്ല, മോയ്സ്ചറൈസർ. മോയ്സ്ചറൈസർ ഞാൻ രാത്രി ഉപയോഗിക്കാറ്. രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കുന്നതിനായിട്ട് മുന്നേ ഞാൻ മോയ്സ്ചറൈസർ തന്നെ നൈറ്റ് ക്രീമായിട്ട് ഉപയോഗിച്ചിട്ട് കിടക്കും. രാവിലെ എൻ്റെ മുഖം കഴിയുമ്പോഴേക്കും ഭയങ്കര സോഫ്റ്റ് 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 തോന്നും. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിച്ചിരുന്ന ഫേസ് വാഷ്. ഇതിന് 445 രൂപയാണ് സംഭവം. ഇത് ഇപ്പോൾ എക്സ്പയർ ആവാറായി, മാർച്ച്. എന്തായാലും ഞാൻ ഈ സാധനം ഉപേക്ഷിച്ചു. ഞാനത് കഴിഞ്ഞ ആഴ്ച വരെ ഉപയോഗിച്ചായിരുന്നു. പക്ഷേ ഞാൻ ഇതിനി ഉപയോഗിക്കില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇതിലുണ്ട് കേട്ടോ, അതിൻ്റെ വലിയ ബോട്ടിൽ ഞാൻ ഇഷ്ടമായിട്ട് നമ്മളെ ചേച്ചി നമ്മുടെ നാട്ടിലെ പ്രൊഡക്ട്സിനേക്കാൾ ഇച്ചിരി കൂടെ ക്വാളിറ്റി അല്ലേ പുറത്തുനിന്ന് വരുമ്പോൾ. അപ്പോൾ ചേച്ചി പുറത്തുനിന്ന് വരുന്നു പറഞ്ഞു. അപ്പോൾ ചേച്ചി ഇത് വാങ്ങി, ചേച്ചിനെ കൊണ്ട് ഇത് വാങ്ങിപ്പിച്ച് ഇതിൻ്റെ വലിയ ഫേസ് വാഷും മോയ്സ്ചറൈസറൊക്കെ ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്നു. സംഭവം ഇതുണ്ട്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അടുത്തായിട്ട് ഈ കണ്ണിൻ്റെ മുകളിലുണ്ടല്ലോ ഭയങ്കര ഡ്രൈ ഇച്ചി സ്കിന്ന് വരിക. എനിക്ക് കുറച്ച് നാളായിട്ടുണ്ട്, ഒരു കൊറോണ ടൈം തൊട്ട് എനിക്കിങ്ങനെ വരാറുണ്ട്. പക്ഷെ എന്താണെന്ന് എനിക്കിതുവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഈ അടുത്താണ് ഡോക്ടറെ കാണിച്ചത്. കഴിഞ്ഞ ആഴ്ച ഞാൻ ഡോക്ടറെ കാട്ടിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നില്ലെങ്കിൽ താരൻ്റെ ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ വിക്സ് ഒക്കെ തേച്ചിട്ട് അതിങ്ങനെ കണ്ണിൽ വരുമ്പോൾ അതായിരിക്കാം, അത് കണ്ണിലോട്ട് ഇറങ്ങുമ്പോൾ വരുന്നതായിരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ എനിക്ക് താരനില്ല. ഞാൻ മുന്നേ ഡോക്ടേഴ്സിനെ കാട്ടിയിട്ടുണ്ട്, ഡ്രൈ സ്കാൽപ്പ് ഉണ്ട്, താരനില്ല. അങ്ങനെ അപ്പോൾ ഡോക്ടർ എനിക്കൊരു ഓയിൽമെൻ്റ് ഒക്കെ എഴുതി തന്നു. കൂടെ എനിക്ക് ഈ സാധനം എഴുതി തന്നു. ഇതൊരു ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റാണ്, ഈവിയോണിൻ്റെ. നിങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ സാധനം കേൾക്കുന്നതും കാണുന്നതും ആദ്യമായിട്ടാണ്. ഇത് കിട്ടിയതിന് ശേഷം ഞാൻ ഇതൊന്ന് youtube ഇലൊക്കെ നോക്കിയപ്പോൾ കുറേ പേര് ഉപയോഗിക്കുന്നതിൻ്റെ റിവ്യൂ ഒക്കെ കണ്ടു. ഈവിയോണിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഇതിന് വെറും കുട്ടികളെ വെറും 197 രൂപയേ ഉള്ളൂ. നമ്മൾ മറ്റേ ആസ്റ്റർ മെഡിസിറ്റി അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ 150 രൂപയ്ക്കൊക്കെ കിട്ടും. ഞാൻ 170 രൂപയ്ക്കൊക്കെ വാങ്ങിച്ചെന്ന് തോന്നുന്നു. ഈ സാധനം ഇത് കാട്ടിത്തരാനാണ് ഞാൻ വന്നത്. ഇതെനിക്ക് എന്താ പറയുക, അത്ഭുതം എന്ന് പറയില്ലേ, അത്ഭുതങ്ങൾ സൃഷ്ടിച്ചൊരു ക്രീം. എൻ്റെ സ്കിൻ ടെക്സ്ചറേ മാറിപ്പോ. നിങ്ങളത് കഴിഞ്ഞ ആഴ്ച വരെ ഈ കാണുന്ന പാടുകളൊക്കെ കുരുവായി നിന്ന് റഫ്നെസ്സിൻ്റെ അങ്ങേയറ്റമായിരുന്ന സാധനമായിരുന്നു അത്. ഇത് ഉപയോഗിച്ചതിന് ശേഷം എന്താ പറയുക, ഗ്ലാസ് സ്കിന്നാണോ, ഗ്ലാസ് സ്കിന്നൊന്നും ആയിട്ടില്ല, പക്ഷെ ഭയങ്കര ടെക്സ്ചർ മാറ്റം വരും. ഇത് ഉപയോഗിച്ചിട്ട് കാണാനുള്ള ഡിഫറൻസും കുരു വരുന്നില്ല. എൻ്റെ ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്, പക്ഷെ എനിക്കിത് ഉപയോഗിച്ചിട്ട് കുരു വരുന്നില്ല. പൊതുവെ എന്തെങ്കിലും ക്രീം മാറ്റി ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് കുരു വരും. ഞാൻ കണ്ണിൻ്റെ മുകളിൽ തേക്കാൻ കാരണം എനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തുകൊണ്ടാണ് കേട്ടോ കണ്ണിൻ്റെ മുകളിൽ. പക്ഷേ ഇത് സാധാ നോർമൽ മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഈ കണ്ണിൻ്റെ മുകളിലെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാൻ കണ്ണിൻ്റെ മുകളിൽ, അല്ലെങ്കിൽ നമ്മൾ I area എപ്പോഴും അവോയ്ഡ് ചെയ്യുമല്ലോ. നിങ്ങൾക്കിത് കഴിഞ്ഞിട്ട് ഇതിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അയ്യോ, എനിക്ക് സത്യം പറഞ്ഞ സെറ്റപ്പിൽ ഉപയോഗിച്ചിട്ടൊന്നും ഈ സാധനം ഇത് ഒന്ന് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് സ്കിൻ അത്ര ക്ലിയർ സ്കിന്നൊന്നല്ല കേട്ടോ. നിങ്ങൾ ഈ സ്കിന്നിൻ്റെ എക്സ്പേർട്സ് കാണിക്കുന്ന അത്ര ക്ലിയർ സ്കിന്നൊന്നല്ല. ബട്ട് സ്റ്റിൽ എന്താ ഡിഫറൻസ് പറ്റും കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഭയങ്കര ഡിഫറൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡിഫറൻസ്. ഇതൊരു രാത്രിയൊക്കെ ഇട്ടിട്ട് വേണ്ട, ഞാൻ രാവിലെ ഇപ്പോൾ ഇത് 2 ടൈംസ് യൂസ് ചെയ്യുന്നുണ്ട് ഈ കണ്ണിൻ്റെ മുകളിലത്തെ ഡ്രൈ സ്കിൻ മാറാൻ വേണ്ടിയിട്ട്. പക്ഷെ എൻ്റെ സ്കിന്നും ഭയങ്കരമായിട്ട് മാറി.
കണ്ടോ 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 കണ്ടോ, അതിങ്ങനെ തിളങ്ങുവാന്ന്. ഇത് ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നേരം എനിക്ക് തോന്നുന്നൊരു 6 to 7 hours നിൽക്കുന്നുണ്ട്. സ്റ്റിക്കി ആണെന്ന് ചോദിച്ചാൽ സ്റ്റിക്കി ഇടുന്ന നേരത്തെ ഇച്ചിരി സ്റ്റിക്നെസ് ഉണ്ട്, പക്ഷെ ഉണങ്ങി കഴിയുമ്പോൾ സ്റ്റിക്നെസ് ഒന്നുമില്ല. പിന്നെ ഇതിന് പെർഫ്യൂംഡ് ആണ്, അതൊരു ഡ്രോബാക്ക് ആണ്. പെർഫ്യൂംസ് യൂസ് ചെയ്യാൻ ഇപ്പോൾ ഈ സെറ്റാഫിലിൻ്റെയൊക്കെയാണെന്ന് വെച്ചാൽ പെർഫ്യൂംഡ് അല്ല, പക്ഷേ ഇത് പെർഫ്യൂംഡ് ആണ്. ബട്ട് സ്റ്റിൽ അതിൻ്റെ ഒരു തരം ആഫ്റ്റർ എഫക്ട്സും എൻ്റെ സ്കിന്നിൽ വരുന്നില്ല. അപ്പം ഞാൻ പറയണ കേട്ട് ബ്ലൈൻഡായിട്ട് പോയി വാങ്ങിച്ച് ഉപയോഗിക്കാനല്ല, ബ്ലൈൻഡായിട്ട് പോയി വാങ്ങിച്ച് ഉപയോഗിക്കാനല്ല, പക്ഷേ ഇത് നല്ല ഓപ്ഷനാണ്. അതായത് നമ്മൾ ഫാർമസ്യൂട്ടിക്കൽ ബ്രാൻഡ്സ് കുറേ ഉണ്ട്, Skincare brands. അപ്പോൾ ഏതോ ഡോക്ടർ ഭാഗ്യലക്ഷ്മി എന്നങ്ങടെ ഒരു പെണ്ണുണ്ടല്ലോ, ആ ഡോക്ടർ പറയണത് കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കും, ഓ നമ്മുടെ ഫാർമസിയിലും ഇങ്ങനത്തെ പ്രൊഡക്ട്സ് ഉണ്ടല്ലേ. നമുക്ക് വലിയ വലിയ ഇത് എഫോർഡ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിലും പറ്റുന്നവരാണെങ്കിലും ഞാൻ ഈ ഈവിയോണ്ട് ഈ ക്രീം do try എന്ന് തന്നെ പറയും. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കുറേ പ്രൊഡക്ട്സ് മാറി മാറി ട്രൈ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് ഏത് പ്രൊഡക്റ്റാണ് നമ്മുടെ സ്കിന്നിന് മാച്ച് ആവാന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യത്തെ പറ്റാത്ത പ്രൊഡക്ട്സ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ കുരുവൊക്കെ വരും. അപ്പോൾ ഇങ്ങനത്തെ ബ്രാൻഡുകൾ എനിക്കറിയില്ല, ചില ബ്രാൻഡുകളില്ലേ ഭയങ്കര ബ്യൂട്ടി ബ്രാൻഡ്സില്ലേ, അങ്ങനത്തെ ഈ ഫോൺസ് എനിക്കറിയത്തില്ല, അങ്ങനത്തെ അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. അങ്ങനത്തെ ലോറിയാൽ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അതിൻ്റെ ഒന്നും എനിക്കതൊന്നും മാച്ചായിട്ടില്ല. അപ്പോൾ ഈ സെറ്റാഫിലെ കരാവയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറാവേ എന്നാന്ന് സെറാവേ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ നല്ല എന്താ പറയുക, പാരബണ്, സൾഫേറ്റ്, ഫ്രാഗ്രൻസ് ഒന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഇതും ഇങ്ങനത്തെയും ട്രൈ ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's bye from Kareeshma. പിന്നെ ഒരു കാര്യം കൂടെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഫ്രീ ആണ്. Bye bye.